നമ്മളിങ്ങനെ ആ
ഇത് മൈഗ്രെയിൻ മാറാത്ത ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള മൈഗ്രെയിൻ നമുക്ക് മാറ്റാം.
ആ ഉം,
പല്ലുവേദന മാറ്റാം, ജലദോഷം ഉണ്ടെങ്കിൽ അത് മാറ്റാം.
ഉം,
അങ്ങനെയുള്ള പല സംഭവങ്ങളും നമുക്ക് മാറ്റാൻ പറ്റും. പെയിൻ മെയിനായിട്ട് പെയിനായിട്ട് മാറ്റാം.
ആ. എത്ര നാളായ കേസായിരിക്കും ഇത്? മൂന്ന് വർഷമായോ? വേറെ എവിടെങ്കിലുമൊക്കെ പോയോ? ആണോ? ഇതിപ്പോ ഫസ്റ്റ് ടൈമാണോ? ഇതിപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ്
ഇവരുടെ നൂറ് ശതമാനം വന്നിട്ടുള്ള ഈ വേദന നമുക്കൊരു അൻപത് ശതമാനം ഇപ്പം തന്നെ മാറ്റി കൊടുക്കാം.
ആ പറ്റും. എനിക്ക് വല്ല പ്രത്യേകത ഉള്ളതാണോ?
ഈ ഒരു ബാറ്ററിയേ ഉള്ളൂ.
ആ ആ
സാധാരണമായ നമ്മുടെ പോക്കറ്റിൽ ഇടുന്ന ഒരു ബാറ്ററിയിലുള്ള സംഭവം.
ആ
ആ പെയിൻ ഇവിടെ വരും. അപ്പം അവിടെ ആ പെയിൻ
അവിടുത്തെ പെയിൻ മാറും. ആ ആ
ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാവും.
അത് ശരി.
ഒരുവിധം പെട്ടെന്ന് പറയുന്നത് ഇത് തലയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഈ പെരുവിരലിലാണ്.
ആ ആ
തലയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഇവിടെ. അപ്പോൾ തലയുടെ പുറകിലുള്ള ഭാഗം എന്ന് പറയുന്നത് ഇതാണ്.
ഓ
നമ്മുടെ പിന്നെ നട്ടെല്ലിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇതാണ്.
ഉം, ഉം.
അപ്പോൾ ഇവിടെ പോയി കൊടുത്താൽ ആ വേദന ഇവിടെ പോകും.
എവിടുന്നാ വരുന്നത്?
കുമരകം കുമരകം കോട്ടയം കുമരകം.
കുമരകം, കോട്ടയം. അത് ശരി. എന്തോ പ്രശ്നം ഇത്?
ഈ നടുവിൻ്റെ ഡിസ്ക് അകന്നിട്ട് അതിനകത്ത് ഞരമ്പ് കയറിയിട്ട് ഈ കാലയിലോട്ട് വേദനയാണ്.
ആ
ഓപ്പറേഷൻ നമ്മുടെ ഭാരത് ഹോസ്പിറ്റലിൽ കോട്ടയം അവിടെ പറഞ്ഞതാണ്.
ആ ആ ആ
അന്നേരം പിന്നെ അവിടെ നിന്ന് ഞാൻ ഇത് ഇങ്ങനെ മൊബൈലിനകത്ത് കണ്ട് ഇവിടെ വന്നതാണ്.
ഓപ്പറേഷൻ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു.
ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു.
ഉം. എന്താ പേര്?
അങ്ങനെ സാജൻ
എങ്ങനെ? സാജൻ ചേട്ടനെ പിന്നെ ഈ എത്ര വർഷമായെന്നാ പറഞ്ഞ ഈ വേദന?
ഇരുപത് വർഷത്തിന് മേളിലായി.
ഇരുപത് വർഷമായ വേദനയാണ്. മാറിയോ? മാറിയോ? മാറിയോ?
നല്ലോണം നോക്കി, നല്ലോണം നോക്കി മർമ്മം നോക്കിയിട്ട് മർമ്മത്തിലൂടെ അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കുക.
ആ
പെട്ടെന്ന് തന്നെ പല
പെട്ടെന്ന് മാറും അല്ലേ?
റിസൾട്ട് പെട്ടെന്ന് മാറും. കൈ പൊക്കാൻ പറ്റാത്ത ഇങ്ങനെ ഇവിടെ വരാം. ഇപ്പോൾ ഒന്ന് രണ്ട് പേര് വന്നായിരുന്നു, കൈ പൊക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് പേര് വന്നായിരുന്നു.
ആ ആ അത് ശരി. ആ
അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ടാണ് അത് മാറ്റി വിട്ടത്.
മാറി കിട്ടണേ. ഇതിപ്പോ എത്ര നാളായ കേസായിരിക്കും ഇത്? മൂന്ന് വർഷമായോ? വേറെ എവിടെങ്കിലുമൊക്കെ പോയോ? ആണോ? ഇതിപ്പോ ഫസ്റ്റ് ടൈമാണോ? ഇതിപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ്
ഇവരുടെ നൂറ് ശതമാനം വന്നിട്ടുള്ള ഈ വേദന നമുക്കൊരു അൻപത് ശതമാനം ഇപ്പം തന്നെ മാറ്റി കൊടുക്കണം.
ആ പറ്റും. അതായത് ഈ വിറയൽ മാറിക്കിട്ടും അല്ലേ?
വിറയിലല്ല, വേദന. അപ്പോൾ അത് ഞാനത് മർമ്മത്തിൽ കൊടുക്കുമ്പോൾ അതവർ വിറയ്ക്കുന്നത്
വേദന. ആ ഓ അത് ശരി, അങ്ങനെ അല്ലേ? ആ അല്ലാതെ വിറയലില്ല, വേദനയാ.
അല്ലല്ല, വേദന ഭാഗത്ത് ഭയങ്കര വേദന അവർക്ക്.
ആ ആ
അപ്പോൾ അതൊരു അൻപത് ശതമാനം നമുക്ക് പെട്ടെന്ന് മാറ്റി കൊടുക്കാൻ പറ്റും.
ഉം,
വേറെ മരുന്നുകളൊന്നുമില്ല, ഓയിൽ മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ആ
മർമ്മത്തിൽ പോയിന്റ് കൊടുത്തുകൊണ്ട് മാറ്റിയെടുക്കുക.
ഇത് ഈ പേന ഓടുന്നതിനനുസരിച്ചാണ് ഈ ഒരു വിറയൽ ഷിവറിങ് ഉണ്ടാവുന്നത്?
അല്ല, നമ്മളത് പിന്നെ മർമ്മത്തിൽ വെക്കുമ്പോഴാണ് അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റുക.
ആ ഓ അത് ശരി.
ഇത് മർമ്മഭാഗമോ?
അതെ, തലയുടെ സെർവിക്കലായ ഏഴ് പോയിൻ്റുണ്ട്.
ഉം, ഉം.
ആ ഏഴ് പോയിന്റിൻ്റെ ഇടയിൽ ഗർവുകൾ പോകുന്നുണ്ടാവും. അപ്പോൾ കിട കിടക്കയിലോ മറ്റൊക്കെ പ്രഷർ സംഭവിക്കുമ്പോൾ ഈ ഗർവിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതാവും.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഗർവ് എവിടെയെല്ലാം ഓടുന്നുണ്ടോ ആ ഭാഗത്ത് മൊത്തം അതിൻ്റെ വേദന ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ ആ പിന്നെ പോയിന്റ് നോക്കിയിട്ട് ആ ബ്ലഡ് സർക്കുലേഷൻ ക്ലിയറാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വേദന മാറും.
അത് ഈ പേനയ്ക്ക് വല്ല പ്രത്യേകത ഉള്ളതാണോ?
ഈ ഒരു ബാറ്ററിയേ ഉള്ളൂ.
ആ ആ
സാധാരണമായ നമ്മുടെ ക്ലോക്കിൽ നിന്ന ഒരു ബാറ്ററിയിലുള്ള സംഭവം.
ആ ആ ആ ഇതിൽ നിന്ന് വല്ല സർക്യൂട്ട് വല്ല ഈ ബ്ലോക്ക് മാറ്റാൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെറുതായിട്ട് കറണ്ട് പാസ് ചെയ്യുന്നു.
കറണ്ട് പാസ് ചെയ്യുന്നുണ്ടല്ലേ? ആ ഓഹോ ഹോ ഹോ.
നമുക്ക് അവിടെ വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. ആ പോയിന്റ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ആ ഞരമ്പങ്ങൾ നോക്കുന്നു വരുന്നത്.
ഇത് ഏതൊക്കെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്നുണ്ട് നമ്മളിങ്ങനെ?
ഇത് മൈഗ്രെയിൻ മാറാത്ത ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള മൈഗ്രെയിൻ നമുക്ക് മാറ്റാം.
ആ ആ ഉം,
പല്ലുവേദന മാറ്റാം. ജലദോഷം ഉണ്ടെങ്കിൽ അത് മാറ്റാം. അങ്ങനെയുള്ള പല സംഭവങ്ങളും നമുക്ക് മാറ്റാൻ പറ്റും. പെയിൻ മെയിനായിട്ട് പെയിനായിട്ട് മാറ്റാം.
ആ
ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, പെട്ടെന്ന് അറിയാൻ പറ്റും.
ആ ആ ചേച്ചി ഇപ്പം എങ്ങനെയുണ്ട്? വ്യത്യാസമുണ്ടോ?
ആ ആ
ഏ വന്നപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ വയ്യായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു.
വയ്യായിരുന്നു. ഇപ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴി ആദ്യമല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ?
ആ
ഫസ്റ്റ് ഇപ്പം തന്നെ ഒരു അമ്പത് ശതമാനം മാറ്റമുണ്ടോ?
ആ ആ ഉണ്ട്.
വൈദ്യർ പറഞ്ഞ അങ്ങനെ. ഏ ഉണ്ട്. വളരെ സന്തോഷം. എവിടുന്നാണ് വരുന്നേ?
മാവേലിക്കര.
മാവേലിക്കര അല്ലേ? അന്നേരം എത്ര വർഷത്തെ പഴക്കം? മൂന്ന് വർഷത്തെ പഴക്കമുണ്ടല്ലേ?
ആ ആ.
ഇപ്പം ഏതാണ്ട് അമ്പത് ശതമാനം വ്യത്യാസമുണ്ടല്ലേ? സന്തോഷം. ഓക്കെ.
വ്യത്യാസമുണ്ട്, കുഴപ്പമില്ല. കടന്നു വരുന്നവരൊക്കെ കഴിഞ്ഞു വരുന്നവരൊക്കെ നടത്തിക്കൊണ്ട് പോകും പോകുന്നുണ്ടല്ലോ.
കിടന്നു പോകുന്നവരൊക്കെ നടന്നു പോകുന്നുണ്ടല്ലയോ? നല്ല വ്യത്യാസം ഇവിടെ അല്ലയോ?
നല്ല വ്യത്യാസം. എല്ലാ അഭിപ്രായം കുഴപ്പമില്ലാത്ത അഭിപ്രായം, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം ആളുകൾക്കല്ലേ?
ആ, നല്ല അഭിപ്രായമാണ്, നല്ല കുഴപ്പമില്ലാത്ത ചികിത്സയാണ്.
ഉം, ചികിത്സയാണല്ലേ?
ആ, നമ്മൾ കഴിയുന്നതും പറയണമല്ലോ, തീർച്ചയായിട്ടും പറയണം.
അതെ അതെ, തീർച്ചയായിട്ടും. എങ്ങനെ ചേട്ടൻ്റെ പേര്?
ബഷീർ.
ഈ കൈക്കകത്ത് എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പറ്റും.
ആ
തല മുതൽ കാലിൻ്റെ തള്ളവിരൽ വരെയുള്ള പെയിനുകൾ ഇതിനകത്ത് ഈ കൈ കൊണ്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും.
ഉം. ഈ ഒരു കയ്യിൽ.
ഈ ഒരു കൈ.
ആ ആ
ഇപ്പം ഞാൻ ചെയ്ത് നേരത്തെ ആ പിന്നെ പെടലിലെ ഭാഗത്ത് ചെയ്തു, അതിൻ്റെ പോയിന്റാണ് ഇവിടെ വരുന്നത് കയ്യിൽ.
ആ ആ
അപ്പം ഇവിടെ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നല്ല പെയിൻ വരും.
ഉം, ഉം. ഓ,
ആ പെയിൻ ഇവിടെ വരും. അപ്പം അവിടെ ആ പെയിൻ
അവിടുത്തെ പെയിൻ മാറും. ആ ആ
ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാവും.
അത് ശരി.
ഒരുവിധം പെട്ടെന്ന് പറയുന്നത് ഇത് തലയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഈ പെരുവിരലിലാണ്.
ആ ആ
തലയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഇവിടെ. അപ്പോൾ തലയുടെ പുറകിലുള്ള ഭാഗം എന്ന് പറയുന്നത് ഇതാണ്.
ഓ
നമ്മുടെ പിന്നെ നട്ടെല്ലിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇതാണ്.
ഉം, ഉം.
അപ്പോൾ ഇവിടെ പോയിന്റ് കൊടുത്താൽ ആ വേദന ഇവിടെ കൊടുക്കും. നിമിഷ നേരം കൊണ്ട് നമുക്ക് ഈ വേദന മാറ്റിയെടുക്കാൻ പറ്റും.
നിമിഷം നേരം കൊണ്ട്. ആ സാറേ, അന്നേരം ഇവിടെ ഏഹ്, ഒരു പേഷ്യൻ്റ് വരണമെങ്കിൽ അന്നേരം ഏഹ്, എങ്ങനെയാണ് ഇതിൻ്റെ ബുക്കിങ്ങോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ബുക്കിംഗ് ഉണ്ട്. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബുക്കിംഗ് നമ്പർ ഉണ്ടാവും. വിളിച്ചു പറഞ്ഞാൽ അവർ അറ്റൻഡ് ചെയ്തിട്ട് പേര് എഴുതിയിട്ടു. നമ്മൾ ലിമിറ്റഡ് വെച്ച് ഒരു ദിവസം ഇരുപത്തഞ്ച് പേര് വെച്ച് എടുക്കുന്നുള്ളൂ. ലിമിറ്റഡ് ആയിട്ട് എടുക്കുന്നു, അധികം ഒന്നും എടുക്കുന്നില്ല. കാരണം ഓവർ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, ഒരാളെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ നിരവധി മെഷീൻസുകളുണ്ടല്ലേ?
ഉണ്ട്, ഉണ്ട്.
അത് ഓരോന്നും ഓരോ മെഷീൻസ് ആണ്. നടുവേദനയ്ക്കുള്ളതുണ്ടാവും, ഈ മുട്ടുവേദനയ്ക്കുള്ളതുണ്ടാവും. ഇതൊക്കെ ഈ മെഷീൻസിലൊക്കെ കയറി ഒന്ന് ഇറങ്ങി ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിലീഫ് നമുക്ക് കിട്ടാറുണ്ടാവും. അത് പിന്നെ ചിലർ ചോദിക്കും, ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ഈ മെഷീൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ പ്രഷർ, അക്യു പ്രഷർ എന്ന് പറയുമ്പോൾ ഓരോ പ്രഷർ മെഷീൻസാണ്. ചിലത് നമ്മൾ ഈ എർത്തടിക്കുന്ന പോലെ ആയിരിക്കും, ചിലത് ഈ നമ്മൾ മിക്സി ഓണാക്കി കൈ മണ്ടയ്ക്ക് വെക്കുന്ന പോലെ ഈ ഒരു വൈബ്രേഷൻ പോലെ ആയിരിക്കും. ഈ ഒരു പ്രഷറിലാണ് ആ ഒരു പെയിൻ റിലീഫ് ചെയ്യുന്നത്. നോർമലി ചുമ്മാ വെക്കുമല്ല, ആ മർമ്മ പോയിന്റ് നോക്കിയായിരിക്കും നമ്മളത് വെക്കുന്നത്.
എന്തോ ഞെളിയം പിരിയൊക്കെ ചെയ്യുന്നേ?
അയ്യോ, അയാൾ
വേദനയോ? എവിടുന്നാ വരുന്നേ?
കുമരകം, കുമരകം, കോട്ടയം കുമരകം.
കുമാരോ, കോട്ടയം. അത് ശരി. എന്തോ പ്രശ്നം ഇത്?
ഈ നടുവിൻ്റെ ഡിസ്ക് അകന്നിട്ട് അതിനകത്ത് ഞരമ്പ് കയറിയിട്ട് ഈ കാലയിലോട്ട് വേദനയാണ്.
ആ
ഓപ്പറേഷൻ നമ്മുടെ ഭാരത് ഹോസ്പിറ്റലിൽ കോട്ടയം അവിടെ പറഞ്ഞതാണ്.
ആ ആ ആ
അന്നേരം പിന്നെ അവിടെ നിന്ന് ഞാൻ ഇത് ഇങ്ങനെ മൊബൈലിനകത്ത് കണ്ട് ഇവിടെ വന്നതാണ്.
ഓപ്പറേഷൻ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു.
ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ സാജൻ
എന്താ പേര്? എങ്ങനെ? സാജൻ ചേട്ടനെ. പിന്നെ ഈ എത്ര വർഷമായെന്നാ പറഞ്ഞ ഈ വേദന?
ഇരുപത് വർഷത്തിന് മേളിലായി.
ഇരുപത് വർഷമായ വേദനയാണ്. ഓപ്പറേഷൻ പറഞ്ഞ ഡിസ്ക് ബൾജാന്ന് പറഞ്ഞോ?
ആ ഇച്ചിരി ഇത് കുറയും, അന്നേരം പിന്നെ വേദന കൂടും, അന്നേരം മറ്റേ ഗുളിക മേടിച്ച് കഴിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് കാല് നിലത്ത് കുത്താൻ മേലാതെ കാല് ഞാൻ ഇത് ബലമില്ലാതെ മറിഞ്ഞു വീണു. അങ്ങനെയാണ് പിന്നെ അങ്ങനെയാണ് ആശുപത്രിയിൽ പോയി.
ബാലൻസ് ഇല്ലാതെ വന്ന.
എന്നിട്ട് പിന്നെ ഓപ്പറേഷൻ പറഞ്ഞു. അന്നേരം രണ്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് അവിടുന്ന് ഗുളിക കഴിച്ചിട്ട് കുറവില്ല. അന്നേരം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
കോട്ടയത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഇപ്പം വരുന്നത്?
അപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം. ഇപ്പോൾ ഈ എനിക്ക് ഈ കാല് പിന്നെ ഇത് പറഞ്ഞില്ലേ, കാലിന് ബലമില്ലായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് ഈ മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ എന്തോ ഒരു വ്യത്യാസം കാണുമായിരിക്കുമല്ലോ?
ഇപ്പോൾ കാലിന് കുഴപ്പമില്ല. നടുവിൻ്റെ ഇപ്പം ചെറിയ ഇതേ ഉള്ളൂ, വേദനയുള്ളൂ. നേരത്തേക്കാളും ഒത്തിരി വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഉം.
അദ്ദേഹം ഈ ഇത്രയും നാളും ഈ ഇരുപത് കൊല്ലം അല്ലേ, ഇരുപത് കൊല്ലം വേദന അനുഭവിച്ച് പല ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെന്റ് നടത്തി, അതിൽ നിന്ന് തീർച്ചയായിട്ടും നല്ല ഭേദമുണ്ടായി അല്ലേ?
തിരുമിക്കും എല്ലാം ചെയ്തിരുന്നു ഉണ്ട്.
ആയുർവേദം എല്ലാം ഉണ്ടായിരുന്നു അല്ലയോ?
തിരുമിക്കും എല്ലാം ചെയ്തിട്ടുള്ള എന്നിട്ടൊന്നും ഒരു കുറവ് തോന്നിയിട്ടില്ല.
ആ ഹാ ഹാ
കുറച്ച് ദിവസം എനിക്കൊരു കുറവ് വരും. കഴിഞ്ഞ വർഷം പിന്നെ മാർച്ച് മാസത്തിലൊക്കെ ഞാൻ വെയിറ്റ് ഇട്ട് കിടക്കുക, ബെൽറ്റ് വിട്ട് വെയിറ്റ് വിട്ട് കിടക്കുക. അന്നേരം ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പണിക്ക് പോകാൻ പണിക്ക് പോകാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെയും ഇത് തന്നെയാണ്. പിന്നെ ആ ഗുളിക മേടിച്ച് വേദനയുടെ ഗുളിക മേടിച്ച് കഴിക്കുക, ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ എനിക്ക് ഒരുപാട് കുറവുണ്ട്. എനിക്ക് എനിക്ക് കാല് കാല് നിലത്ത് കുത്താൻ മേലാതെ ഞാൻ ഇത് നടക്കാൻ പോലും മേലാതെയാണ്.
ആ ഹാ ഹാ
എന്നിട്ട് എനിക്ക് കാലിന് നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ, thank you. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കട്ടെ. സാറേ, ഇത് ഇപ്പോൾ എത്ര നാളായ കേസായിരുന്നു പറഞ്ഞേ?
ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യം വരവ്.
ആ, ഇപ്പം പൂർണ്ണമായിട്ടും മാറിയോ?
ഇപ്പം ഏകദേശം മാറ്റി മാറ്റിയിട്ടുണ്ട്.
ആ,
ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് വരേണ്ടി വരും.
രണ്ട് പ്രാവശ്യം കൂടെ ഭേദമാവും, പൂർണ്ണമായിട്ടും ഭേദമാവും. എന്ത് പറ്റി?
പെടലിങ്ങനെ വേദനയില്ല.
ഈ പെടലിക്ക് വേദനയ്ക്ക് ഇവിടെ ചികിത്സിച്ചാൽ മാറുമോ? മാറുമോ ഡോക്ടറെ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം മാറും.
തീർച്ചയായിട്ടും. ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോയിന്റാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്.
ആ, പെടലിയാ വേദനയല്ലേ?
അപ്പോൾ ആ പെടലി ആ വേദന ഇവിടെ ആ പോയിന്റ് കൊടുക്കുന്നത് പെട്ടെന്ന് മാറും.
ആ ആ ആ ആ
നോക്കാം,
എവിടുന്ന് വരുവാ?
അമ്പലപ്പുഴ.
അമ്പലപ്പുഴയിൽ ആദ്യമായിട്ട് വരുന്നോ?
ആദ്യമായിട്ട്
ആ, ആര് പറഞ്ഞു ഇങ്ങനെ ഇത് കണ്ടു വന്നേ?
ഇതിനകത്ത് ഞാൻ ചാനലിൽ കണ്ട.
ആ, ഇത് എന്നേ ഉണ്ടോ അതോ?
ഇത് കുറച്ചാൾ, എനിക്കിപ്പോ രണ്ടാഴ്ചയായിട്ട് തുടങ്ങിയുള്ളൂ.
ആ ഹാ, നിമിഷ നേരത്തിനകത്ത് മാറിയോ? മാറിയോ? മാറിയോ?
വെള്ളം നോക്കി.
നല്ലോണം നോക്കി മാറിയോ?
അതന്നെ, ചുമ്മാ പറയരുത്. മാറി. Very good.
ഇത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് കൊറ്റുകുളങ്ങര എടശ്ശേരി ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. അവിടെ മജ്ലിസ് യത്തീംഖാന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതിന്റെ തൊട്ടടുത്ത് തന്നെ യത്തീംഖാനയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ ബോർഡ് കാണാം.